Hello, welcome back to your YouTube channel My Life by Meenu. അപ്പോൾ രാവിലെ ഇപ്പോൾ എണീക്കുമ്പോഴേ ഇവിടുത്തെ അന്തരീക്ഷം ഇതൊക്കെ ആയിട്ട് ഭയങ്കര കാറ്റും മഴയും ഒക്കെ. ഇവിടെ കുളമൊക്കെ നിറഞ്ഞ് ഭയങ്കര കാറ്റും മഴയാണ്. അപ്പോൾ നമ്മൾ രാവിലെ ഇന്ന് കറുത്തവാവാ. അപ്പോൾ രാവിലെ കഴിക്കാൻ അപ്പവും കിഴങ്ങുകറിയൊക്കെ ഉണ്ടാക്കി കുറച്ച് ചിക്കൻ മേടിച്ച്. അപ്പം കറുത്തവാവിന് എല്ലാവരും ചിക്കൻ മേടിക്കുമെന്ന് അറിയത്തില്ല, ഞങ്ങളിവിടെ ചിക്കനൊക്കെ മേടിച്ച്. അപ്പം അമ്മ ചിക്കൻ കറിയൊക്കെ വെക്കാനായിട്ടുള്ള എല്ലാം അരിയുന്നു. അത് പരിപ്പ് കറിക്ക് അരിയുക. അപ്പോൾ പരിപ്പ് കറി വെക്കാനായിട്ട് ആദ്യം നമ്മൾ പരിപ്പ് കറിയാണ് വെക്കുന്നത്. അന്നേരം പരിപ്പൊക്കെ ചെറുപയറില്ലേ, ചെറുപയർ അത് മേടിച്ച് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കും, ഒന്ന് ചൂടാക്കിയിട്ടത് പൊടിക്കും. ചിലർ പൊടിക്കും, ചിലർ പൊടിക്കത്തില്ല. ഞങ്ങളിവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അത് കഴുകി കുക്കറിയിട്ട് വേവിക്കുക ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് പൊടിച്ച് കഴുകി കുക്കറിനകത്തിട്ടിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പും കുറച്ച് കരിവേപ്പിലയും കൊച്ചുള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ആവശ്യമുള്ളവരിടും, ഇട്ട് ഉപ്പൂടിട്ട് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കും അതിനകത്ത്. ഒത്തിരി അത് വേവാനുള്ള വെള്ളം, പിന്നെ നല്ല ലൂസായിട്ട് വേണമെന്നുള്ളവരാണെങ്കിൽ കുറച്ചുകൂടെ അധികം വെള്ളം ഒഴിച്ച് ഒരു മൂന്ന് വിസില, പ്രഷർ കുക്കറിൽ ഒരു മൂന്ന് വിസിലാണ് ചെറുപയറിനാണ് മൂന്ന് വിസിലടുപ്പിക്കും. ആ സമയം കൊണ്ട് നമുക്ക് ഈ പരിപ്പ് കറിക്കുള്ള തേങ്ങ തേങ്ങ അപ്പം തേങ്ങ തേങ്ങ തിരിങ്ങി നേരത്തെ വെച്ചിരുന്നു. അപ്പോൾ ആ തേങ്ങയ്ക്കകത്ത് കുറച്ച് വെളുത്തുള്ളി ഒരു അഞ്ചാറ് കഷ്ണം, രണ്ട് രണ്ട് കഷ്ണം വെളുത്തുള്ളി, രണ്ട് മൂന്ന് കഷ്ണം കൊച്ചുള്ളി, ഇച്ചിരി ചെറിയ ജീരകമില്ലേ ആ ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ആവശ്യത്തിന് പേസ്റ്റ് പോലെ എത്ര തിക്ക് വേണോ ആ തിക്കിലൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് നമുക്കിനി പരിപ്പ് കറിക്ക് കടുക് താളിക്കും. അപ്പം ആ കടുക് താളിക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കടുക് ഒഴി കടുകിട്ട് ഉള്ളിയും വറ്റൽമുളകും എല്ലാം കൂടെ മൂപ്പിച്ചിട്ട് അതിനകത്തോട്ട് ഈ അരപ്പൊഴിക്കുന്നത്. അത് മൂത്ത് കഴിയുമ്പോൾ അതിനകത്ത് ഈ അരപ്പൊഴിച്ച് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരുന്ന പയറിനകത്തോട്ട് ആഡ് ചെയ്ത് അതൊന്ന് തിളയ്ക്കണം. നല്ലോണം തിളച്ചൊന്ന് പരുവാണ്. അപ്പോൾ പുറത്ത് ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുക. അതൊക്കെ കണ്ടിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കറിയൊക്കെ വെന്ത് അത് വാങ്ങി വെച്ച് നല്ലതുപോലെ വെന്തത് വാങ്ങി വെച്ച്. അപ്പം നമ്മൾ രണ്ട് ദിവസം മുന്നേ കുറച്ച് ചൂട മേടിച്ചു. രണ്ട് ദിവസമല്ല, തലേന്ന് ഇച്ചിരി ചൂട മേടിച്ചായിരുന്നു. ചിലയിടത്ത് നത്തോലി എന്ന് പറയും, ഞങ്ങളിവിടെ ചൂടയെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ചൂട നമുക്ക് അരപ്പ് പുരട്ടി വെക്കാം. ഇപ്പോഴേ വറുക്കാൻ പറ്റത്തില്ല, അരപ്പ് പുരട്ടി വെക്കാം. അപ്പോൾ കഴിക്കാൻ സമയമാകുമ്പോഴത്തേക്ക് വറുക്കാമല്ലോ. അപ്പോൾ ചൂടയ്ക്കകത്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം ഇട്ട് നമുക്ക് പുരട്ടി മാറ്റി വെക്കാം. അപ്പം നമ്മൾ ഇന്നലെ മേടിച്ച ചിക്കൻ നമ്മൾ കഴുകി വെച്ചായിരുന്നു. അപ്പോൾ ആ ചിക്കൻ നമ്മൾ തലേന്നേ മേടിച്ച് വെച്ച ചിക്കൻ. അപ്പം രാവിലെ ചെല്ലുമ്പോൾ തിരക്കായിരിക്കുമല്ലോ കടയിലൊക്കെ. അപ്പോൾ നമ്മൾ നേരത്തെ സവാളയും കൊച്ചുള്ളിയും പച്ചമുളകും എല്ലാം കൂടെ ഇറച്ചിക്കറിക്കകത്തോട്ടുള്ള വാട്ടി വെച്ചായിരുന്നു. അപ്പോൾ അതിനകത്തോട്ട് ഈ ചിക്കനും ഇട്ട് അല്പം മഞ്ഞൾപ്പൊടി, ഇച്ചിരി ഉപ്പും ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ കടയിൽ നിന്ന് മേടിക്കും, അതും കൂടി ഇട്ട് ഒരു രണ്ട് വിസിൽ, വെള്ളം ഒഴിക്കത്തില്ല, ഒരു രണ്ട് വിസിലടുപ്പിക്കും. അത് വെന്ത് വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമുക്ക് മസാല വേണ്ടേ. അപ്പം ആവശ്യത്തിന് ഓരോരുത്തരുടെ അളവിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് മൂപ്പിച്ചിട്ട് ഞാനതിൽ നമ്മൾ നേരത്തെ ഈ റെഡിയാക്കി വെച്ചിരുന്ന കുക്കറിൽ ശരിയാക്കി വെച്ച് ചിക്കൻ എടുത്ത് അതിനകത്തോട്ടിട്ടിട്ട് ചൂടുവെള്ളമേ ഒഴിക്കുള്ളൂ. ഇതിപ്പോൾ ഭയങ്കര തിക്കായിട്ടിരിക്കും. അപ്പം ലൂസായിട്ട് വേണ്ടവരുണ്ടെങ്കിൽ ചൂടുവെള്ളം തിളപ്പിച്ചൊഴിക്കുക, അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിക്കുമ്പം പിന്നെ തിളച്ച് വരാൻ കുറച്ച് സമയം എടുക്കും. എന്നിട്ട് ആവശ്യത്തിന് ചിക്കൻ മസാലയൊക്കെ ഇട്ട് കുറച്ച് കരിയാപ്പിലയൊക്കെ അതിൻ്റെ മുകളിലിട്ട്, കരിയാപ്പില ഇട്ടാൽ നല്ല മണവുമാണ് നല്ല ടേസ്റ്റും, എത്രത്തോളം ഇടുന്നോ അത്രത്തോളം. അങ്ങനെ ഇട്ട് അതൊക്കെ സെറ്റാക്കി കറി ഇറച്ചിക്കറി ഇവിടെ മാറ്റി വെച്ച്. അപ്പം നമുക്ക് ചൂട നേരത്തെ അരപ്പ് പുരട്ടി വെച്ച് ചൂട നമുക്ക് വറുക്കാം. ചൂട നല്ലോണം മുരിച്ച് ചൂടോടെ വറുത്ത് തിന്നുന്നതാണ് നല്ലത്. അപ്പോൾ ചൂടയും വറുത്ത് നമ്മൾ വെച്ച് ഇനി നമുക്ക് പപ്പടം പൊള്ളിക്കണം. അപ്പം എന്തായാലും ഒരു ഊണ് കഴിക്കുമ്പോൾ അതിനകത്ത് പരിപ്പും പപ്പടം എല്ലാം കഴിക്കാൻ പറ്റത്തില്ലല്ലോ. പപ്പടമൊക്കെ പൊള്ളിച്ച് അപ്പം ഉച്ചയ്ക്ക് ഉണ്ണാൻ സമയമായി. അപ്പം ചേട്ടൻ ആദ്യം കഴിക്കാനിരുന്നു. അപ്പോൾ ചോറ് വിളമ്പി, പരിപ്പ് വിളമ്പി, പപ്പടം ഇട്ട്, പിന്നെ നമ്മുടെ ചൂട നെത്തോലി വറുത്തത്, അടമാങ്ങ അച്ചാർ. അടമാങ്ങ ഇവിടെ ഇട്ടതല്ല, അമ്മമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അതും എല്ലാം കൂട്ടി നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും കൂടെ കൂട്ടി ചേട്ടൻ ചോറ് കഴിക്കുക. എല്ലാവരും വാവിനൊക്കെ ചിക്കനൊക്കെ മേടിക്കുമോ അറിയത്തില്ല, ചിലരൊക്കെ ഇവിടൊക്കെ മേടിക്കും എല്ലാവരും. അത് ചേട്ടൻ കഴിക്കുന്നു, അമ്മ കഴിക്കുന്നു. അപ്പോൾ ഇത് ഞങ്ങളുടെ പുതിയ ചാനലാണ്. അപ്പോൾ ചാനലിലെ വീഡിയോയ്ക്കോ എഡിറ്റിങ് കാര്യങ്ങളോ ഓഡിയോ എന്തെങ്കിലും എന്തെങ്കിലും കുഴപ്പമോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.